ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഓട്സ് വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഇത് ബ്രേക്ക്ഫാസ്റ്റായിട്ട് മാത്രമല്ല, നമുക്ക് ഡിന്നറായിട്ട് ഇത് കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് കണ്ടു നോക്കിയാലോ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. അതിനു മുന്നേ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ നമുക്ക് നോക്കാം ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. അതിനുവേണ്ടി ഞാനിവിടെ ഒരു കപ്പ് ഓട്സാണ് എടുത്തിരിക്കുന്നത്. ഞാനൊരു റോൾഡ് ഓട്സാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഇൻസ്റ്റൻറ്റ് ഓട്സാണ് ഉള്ളതെങ്കിൽ അതെടുത്താലും മതി. റോൾഡ് ഓട്സിൽ ധാരാളം ഫൈബർ കണ്ടൻറ്റ് ഉള്ളതുകൊണ്ട് നമ്മളിത് രാവിലെയൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ഒരുപാട് നേരം നമ്മളെ വിശക്കാതിരിക്കാൻ സഹായിക്കും. അപ്പം നിങ്ങൾക്ക് റോൾഡ് ഓട്സ് കിട്ടുമെങ്കിൽ അത് തന്നെ എടുക്കാനായിട്ട് നോക്കണേ. പിന്നെ അതിലേക്ക് രണ്ട് മുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതിലേക്ക് ഒരു കപ്പ് പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ പാലിനകത്ത് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് ചൂടാക്കിയ പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്കിനി പാല് ചേർക്കാൻ ഇഷ്ടമില്ലെങ്കിൽ വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ, ഒരു കുഴപ്പമില്ല. ടേസ്റ്റ് കുറച്ച് വ്യത്യാസം വരുമെന്നേ ഉള്ളേ. ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാമേ. ഓട്സിൽ ധാരാളം വൈറ്റമിൻസും മിനറൽസും ആൻറ്റി ഓക്സിഡൻസും ഫൈബറും ഒക്കെ അടങ്ങിയിട്ടുള്ളതുകൊണ്ട് വളരെ ഹെൽത്തി ആയത് കേട്ടോ. ഇത് നമ്മുടെ സ്കിന്നിനും മുടിക്കും ഒക്കെ വളരെ നല്ലതാണ്. വെയിറ്റ് കുറയ്ക്കാനും വളരെ നല്ല ഓട്സ്. ദിവസത്തിൽ ഒരു നേരം നിങ്ങൾ ഓട്സ് തന്നെ കഴിക്കാനായിട്ട് നോക്കണം കേട്ടോ. ദേ അങ്ങനെ എല്ലാം ഒന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാമേ. ആദ്യം തന്നെ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാവേ. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയാണേ. പിന്നെ കുറച്ച് മുളക് ചതച്ച് നമ്മുടെ ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് പാലക് ചീര അരിഞ്ഞതാണ്. പാലക്കില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ഒരു സ്പൂണ് ബട്ടറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒലിവ് ഓയിൽ ചേർത്ത് കൊടുക്കാം, പക്ഷേ എനിക്ക് ഒലിവ് ഓയിലിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ബട്ടർ ചേർക്കുന്നത്. ഇനി നിങ്ങൾക്ക് ബട്ടറും ഇഷ്ടമില്ലെങ്കിൽ ഒന്നും ചേർക്കണ്ട, ഇത് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ട് ഇത് മിക്സ് ചെയ്ത് കൊടുക്കാമേ. ഉപ്പൊക്കെ ഉണ്ടോ നോക്കണം. ഉപ്പ് എരിവൊക്കെ നമ്മുടെ ആവശ്യത്തിന് ചേർത്താൽ മതി കേട്ടോ. പിന്നെ നിങ്ങൾ വെള്ളം ചേർക്കുമ്പം അള കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുത്താൽ മതി. കാരണം ഞാനിവിടെ സ്ഥിരമായിട്ട് ഉണ്ടാക്കുന്നതുകൊണ്ട് ഒരു കപ്പ് പാലിൽ ഇങ്ങനെ ഉണ്ടാക്കുന്നതുകൊണ്ട് എനിക്കത് കറക്റ്റ് അളവാട്ടോ. ഇനി നമുക്കിതൊരു അഞ്ച് മിനിറ്റ് മാറ്റി വെക്കാവേ. ഇപ്പോൾ ഇതേ അഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞു. ഇനി നമുക്കിത് നന്നായിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്ത് കൊടുക്കാമേ. ഓട്സ് കഴിച്ചാൽ നമ്മുടെ കൊളസ്ട്രോളൊക്കെ ഉണ്ടെങ്കിൽ അത് കുറയും, ബ്ലഡ് പ്രഷർ കുറയും. എല്ലാവർക്കും ഇത് കഴിക്കാൻ നല്ല കേട്ടോ. അപ്പോൾ ദിവസത്തിലൊരിക്കൽ നിങ്ങൾ ഓട്സ് ആഹാരത്തിൽ ഉൾപ്പെടുത്താനായിട്ട് നോക്കണേ. ഈ പാലിൽ ചൂടായപ്പോഴത്തേനും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഞാൻ ഈ കൂട്ടങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി ഈ കൂട്ട് നമുക്ക് എല്ലായിടത്തോട്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. കാരണം പാലടിയിലായിട്ട് ഓട്സൊക്കെ ഇങ്ങനെ ഒരു ഒരു ഭാഗത്ത് മാത്രമായിട്ട് കിടക്കുകയാണ്. നമുക്ക് എല്ലായിടത്തോട്ടും ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ സ്പൂണും കൊണ്ടൊന്ന് ആക്കി കൊടുത്താൽ മതി. ഇനി നമുക്ക് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കാമേ. ഇപ്പോൾ ഒരു ഭാഗം വെന്ത് വരുന്നുണ്ട് കേട്ടോ. ഇത് തിരിച്ചിടുന്ന ഒരു ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ഞാനിങ്ങനെ എൻ്റെ അടപ്പിലോട്ട് മറിച്ചിട്ടിട്ട് അങ്ങ് ഇടുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വശവും കൂടി ഇതുപോലെ വേവിച്ചെടുക്കാമേ. കുറച്ച് നേരം വേകാനുണ്ട്, കാരണം ഓട്സ് നമ്മൾ മുഴുവനേ ഉള്ള ഓട്സല്ലേ ഇട്ടിരിക്കുന്നത്, അതുകൊണ്ടാണ്. അങ്ങനെ എൻ്റെ ഇവിടെ കുക്കായിട്ടുണ്ടേ.
അപ്പോൾ അതേ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഓട്സ് കൊണ്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി, ഓട്സ് ദോശ എന്നൊക്കെ നമുക്ക് പറയാം. ഇത് നല്ലതാണ് രാവിലെ കഴിക്കാൻ. ഒരു ചായയുടെ കൂടെ അല്ലെങ്കിൽ കട്ടൻ ചായയുടെ കൂടെ ഒക്കെ നമുക്ക് രാവിലെ ഇത് ധാരാളമായിട്ടോ നന്നായിട്ട് വയറ് നിറയും, നമുക്ക് പെട്ടെന്നൊന്നും വിശക്കത്തുമില്ല. അപ്പോൾ നിങ്ങളിത് ഉണ്ടാക്കി നോക്കണം. വളരെ ഹെൽത്തി ആയിട്ടുള്ള നമ്മുടെ ഓട്സ് ദോശയുടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പം ടാറ്റാ.